ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ കാണപ്പെടുന്ന മിലിയേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട മരമാണ് ആര്യവേപ്പ്. അസാഡിറക്റ്റ ഇൻഡിക്ക എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. പുരാതന കാലം മുതലേ പവിത്രമായ മരങ്ങളിലൊന്നായി കരുതപ്പെടുന്നതിനാൽ മിക്ക വീടുകളിലും ഈ സസ്യത്തെ കാണാറുണ്ട്. വേപ്പിന്റെ വിത്തിൽ നിന്നും എണ്ണയാട്ടിയെടുക്കാറുണ്ട്. ഒപ്പം വേപ്പിൻ പിണ്ണാക്ക് ജൈവവളമായി ഉപയോഗിക്കുന്നു. കവർപ്പ് രസമുള്ള ഇലകളാണ് വേപ്പിനുള്ളത്. തണ്ടിൽ നിന്നും ഇലകൾ രണ്ടു വശത്തേക്ക് ഒരുപോലെ കാണപ്പെടുന്നു. പൂവിന് മഞ്ഞ കലർന്ന വെള്ള നിറമാണ്. കായകൾ പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടും. ത്വക്ക് രോഗങ്ങൾ, സന്ധിവാതം, വ്രണം, ചുമ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുടെ ഔഷധ നിർമ്മാണത്തിനായി വേപ്പിന്റെ പല ഭാഗങ്ങളും ഉപയോഗിക്കപ്പെടുന്നു. വേപ്പ് നല്ലൊരു ജൈവ കീടനാശിനി കൂടിയാണ്. വേപ്പിന്റെ ഇല ഉണക്കി പൊടിച്ച് പുകച്ചാൽ വീടിനകത്തെ കൊതുക് ശല്യം കുറയ്ക്കാൻ സാധിക്കും. വേപ്പിന്റെ ഇല, വിത്ത്, തൊലി എന്നിവയ്ക്ക് ഔഷധ പ്രാധാന്യമുണ്ട്. വേപ്പിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് ഘടകങ്ങൾ നമ്മുടെ ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികൾ, മലിനീകരണങ്ങൾ, മറ്റു പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകുന്നു. ഫംഗസ്, ബാക്ടീരിയ ഇവ കാരണമുണ്ടാകുന്ന അണുബാധകൾക്കും വേപ്പ് ഒരു പരിഹാരമായി ഉപയോഗിക്കുന്നുണ്ട്.